എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇതാ വൈകുന്നേരം ഒരു കല്യാണത്തിന് പോവാട്ടോ. അമ്മേൻ്റെ പാപ്പൻ്റെ മോളെ കുട്ടീൻ്റെ കല്യാണമാണ്, റിസപ്ഷനാണ്. അപ്പോൾ അതിന് പോവാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ട്. ഓരെല്ലാവരെയും അവിടെ ആക്കിയിട്ട് നന്ദുമോളെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓട്ടോ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് കയറാൻ വിചാരിക്കുന്നുണ്ട്. അതിലാളുണ്ടോ എന്നൊന്നും അറിയില്ല. ആളില്ലെങ്കിൽ ഞങ്ങളതിൽ കയറും. കുറച്ച് ദൂരം ബസ്സിന് പോവാണ്ടേ. അൻഷേട്ടൻ വണ്ടി എടുത്തില്ല. ഞങ്ങൾ നടന്നു പോവാ വിചാരിച്ചിട്ട് നോക്കാം. ഓട്ടോയിൽ ആളില്ലെങ്കിൽ നമുക്ക് കയറാം. നിർത്തുവോ? നിർത്തിയാണ് കേട്ടോ. ഓട്ടോയിൽ കയറി ഗൈസ്. ഇനിയിപ്പം ബസ് കിട്ടണം. ബസ് കിട്ടണം, അവിടെ വരെ ഓട്ടോയിൽ പോകണം. കാരണം നടക്കാൻ കുറേ ഉള്ളോണ്ടേ ഓട്ടോയിൽ കയറാൻ വിചാരിച്ചതാ.
ഞാൻ ഒരു കല്യാണം ഉണ്ടല്ലോ ഇക്കാരാ
ഇവിടെ
തണുക്കല്.
പത്താണിക്കൽ. ആ അച്ഛനതാ പോണ, അച്ഛനതാ പോണ.
പരിപാടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
അമ്മയുണ്ടാവും എന്നാലും.
പരിപാടി ഓളെ പാപ്പന്റെ മോളെ മോതിരമാറ്റം.
അയ്യോ, എൻഗേജ്മെന്റ് അല്ലേ?
ആ, അത് കഴിഞ്ഞ് വരിക.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പം തന്നെ ഞങ്ങൾക്കൊരു ബസ് കിട്ടിയിട്ടോ. അപ്പോൾ ഞാനും അമ്മയും ബാക്കിലാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്ന്, അനീഷേട്ടാ അതിൻ്റെ നേരെ അടുത്തുള്ള സീറ്റിലുണ്ട്. അപ്പോൾ ഈ ബസ്സിൽ കയറിയാൽ കല്യാണ വീടിൻ്റെ അവിടേക്കുള്ളതാണ്. പക്ഷേ കുറച്ച് ദൂരെ പോവുള്ളൂ, അവിടെ സ്റ്റോപ്പായിട്ട് നിർത്തുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഓട്ടോയിൽ കയറി നേരെ ഇതാ കല്യാണ മണ്ഡപത്തിലെത്തിയിട്ടാ. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ ഉള്ളത്. വൈകുന്നേരമാണ്. കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളപ്പം നേരെ കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഇതാ നെയ്ച്ചോറും ചിക്കനുമാണ്, അത് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം നെയ്ച്ചോറ് വന്ന്, അച്ചാറ് വന്ന്, തൈര് വന്ന്, അടുത്തത് ചിക്കൻ കറിയും വന്ന് കേട്ടോ. വീട്ടിൽ നിന്ന് ചിക്കനും ചോറൊക്കെ കഴിച്ച് പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും ഇത് അങ്ങനെ തിന്നില്ല കേട്ടോ. കുറച്ച് തിന്നിട്ട് ബാക്കി മതിയാക്കി. കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് അവിടെ എത്തിയത്. അനീഷേട്ടൻ്റെ ചേച്ചിയും മക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോയി വരാമെന്ന് വെച്ചിട്ട് പോയതാണേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് കല്യാണ പെണ്ണും ചെക്കനും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ വേഗം വന്നു കേട്ടോ. ഇത് അമ്മേൻ്റെ പാപ്പൻ്റെ മോളെ മോനാണ്, ഇവൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതാ ചെക്കൻ നല്ല സ്മാർട്ടാട്ടോ, അടിപൊളിയാണ് ആൾ, ഭയങ്കര സ്നേഹമാട്ടോ. നമ്മളെ കുടുംബക്കാരെ കണ്ട അവന് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതാ കല്യാണ പെണ്ണിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അവളവിടെ കുടുംബക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കേനി. പിന്നെ അതാ മാമൻ്റെ ഭാര്യ ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഓനെ ഞാൻ video ഒക്കെ എടുത്ത്, ഓനും ഓൾക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, കുഴപ്പമില്ല. വീഡിയോയിൽ വരുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഓൾക്ക് നാണായിട്ട് വയ്യ കേട്ടോ. അപ്പം ഇവർ ഇങ്ങോട്ട് നോക്കടി പുതിയണ്ടേന്ന് പറഞ്ഞപ്പോൾ ആൾ നോക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും video ഒക്കെ കഴിഞ്ഞതാ ഓൾ കുടുംബക്കാരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ വന്ന് തുടങ്ങിയാണ്. നല്ലൊരു ലെഹങ്കയാട്ടോ ഇട്ടത്, നല്ലൊരു കളറാണ്. അപ്പം ഓൻ്റെ പെങ് പെങ്ങളും അമ്മയും എല്ലാവരും അവിടെ ഉണ്ട്. ഇത് പിന്നെ ഓളെ കൂടെ പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. മുകളിലാണ് സ്റ്റേജ് ഉള്ളത്. അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അലങ്കരിച്ച സ്റ്റേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും അവിടെ ഇരുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും അനീഷേട്ടനും അമ്മയും ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു അനീഷേട്ടൻ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞിട്ട് പോവാ പോവാം, കാരണം ചേച്ചി മക്കളും അവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ചെന്നിട്ട് വേണം വൈകുന്നേരത്തേക്കുള്ള അവർക്കുള്ള ഫുഡ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് രാത്രിത്തേക്കുള്ളത്. എന്നും ചോറും കറിയൊക്കെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ കല്യാണ പെണ്ണിനെ സൽക്കരിച്ചതല്ലേ നമ്മളെ വീട്ടിലേക്ക്. അപ്പം അവർക്ക് വേണ്ട ഫുഡ് നമ്മൾ അവിടെ കടയിൽ ഓർഡർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി പോകുമ്പോൾ അത് മേടിച്ചിട്ട് പോകണം. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞേരം ഞങ്ങൾ ഒന്ന് മുകളിൽ ഓഡിറ്റോറിയത്തിലേക്ക് മുകളിലേക്ക് കയറുകയാണ്. അവിടെ അലങ്കരിച്ചതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അഭിമോൻ പോണ കല്യാണ വർക്കിൻ്റെ ഒക്കെ തന്നെ ഓരോ തന്നെ വർക്കാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ എല്ലാവരും ഉള്ളതും. അപ്പോൾ ഇത് ഓൻ്റെ തന്നെ വർക്കാണ്. ഇത് വേറെ കുട്ടികളാണ് കേട്ടോ. ഇവിടെ അഭിമോൻ വന്നിട്ടില്ല, അവരെ ടീമിൻ്റെ തന്നെ വേറെ കുട്ടികളാണ് വന്നത്. അപ്പോൾ ഓഡിറ്റോറിയത്തിലെ എന്താ പറയുക സ്ഥല സൗകര്യമൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് വന്നതാട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്കിതൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോഴാണ് വലിയൊരു ഫാന് കണ്ടത്. അപ്പോൾ ആ ഫാനൊന്ന് video എടുക്കാൻ വിചാരിച്ച് ഞാനിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എന്തായാലും സംഭവം അടിപൊളി, കാണാനും ഒക്കെ നല്ല സൗകര്യമുള്ളൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ അഭി പറയുകയും ചെയ്തു, അമ്മ ഇന്നും അവിടെ കാശുവേട്ടൻ്റെ വർക്ക് തന്നെയാണ്, വേറെ കുട്ടികളാ പോയി എടുത്തത് എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ എൻ്റെ മാമനും അമ്മായിയാണ് ആ പോണത്. അമ്മൻ്റെ പാപ്പൻ്റെ മോൻ തന്നെയാണ് കേട്ടോ, കല്യാണ ചെക്കൻ്റെ അമ്മേൻ്റെ ആങ്ങളെയും ഭാര്യയാണ്. അപ്പോൾ ഓര് അവിടേക്ക് ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അനീഷേട്ടനും കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്ന്, കുറച്ച് നേരം വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് ചെറുതായിട്ട് video ഒക്കെ എടുത്ത് ഇനി പോവാമെന്ന് വിചാരിച്ച് ഞാനും അമ്മയും അനീഷേട്ടനും എണീച്ചിട്ടോ. കാരണം ഇവിടെ ഇരുന്നിട്ടൊരു സമാധാനമില്ലേ ഓരോ വീട്ടിലാക്കി പോകുന്നതുകൊണ്ട്. അപ്പോൾ അമ്മായിനോടും മാമനോടും യാത്ര പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീച്ചിട്ട് ഇതാ മുന്നിലേക്ക് വരിക കേട്ടോ ഓഡിറ്റോറിയത്തിൻ്റെ. ഇതിങ്ങനെ ഓരോ സീറ്റും ഇട്ടത് എന്താ അറിയോ, ഇങ്ങനെ താഴ്ന്നും പൊന്തിയും എന്നുള്ള ആ ഒരു രീതിയിലാണ്. അതുകൊണ്ട് നമുക്ക് കല്യാണം അടിപൊളിയായിട്ട് ഇരുന്ന് കാണാം കേട്ടോ. ആരെയും തല ഒരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. അപ്പോൾ അവിടെ കല്യാണച്ചക്കനുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അമ്മായി, എന്താണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഓരാ ഒരു തിരക്കിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഓരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാനും അനീഷേട്ടനും അമ്മയും ഇറങ്ങുകയാണ്. താഴെ ഇനി കുറച്ച് കുടുംബക്കാരൊക്കെ ഉണ്ട്, ഓരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. പോണ പോക്കിലൊരു video എടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു video ഒക്കെയാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളും കണ്ടൻറ്റും ഒന്നുമല്ല. കല്യാണത്തിന് വന്ന ചെറിയൊരു vlog. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ മൂന്നാളും തന്നെ പോയിട്ടുള്ളൂ. നന്ദുമോള് വരാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ചേച്ചി മക്കളുള്ളതുകൊണ്ട് നന്ദുമോൾ അവിടെ നിന്ന് വരാനൊരു മടി ആൾക്ക് കേട്ടോ. മക്കളെയൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായി. ഓൾ അവരുടെ അവിടെ ഓരെ കൂടെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച്. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി പോവാണ്. പക്ഷെ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാണ് അറിയണത് ബസ് ഫുള്ള് ഭയങ്കര തിരക്കാട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. ഇന്നത്തെ video അല്ല കേട്ടോ, ഞായറാഴ്ചത്തെ video ആണ്. അവിടെ ഞങ്ങളെ നാട്ടിൽ ബേപ്പൂർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയുള്ള തിരക്ക് കാരണം ബസ്സൊന്നുമില്ല, ഫുള്ള് തിരക്കാണ് എല്ലാം.
അപ്പം ഞാൻ അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് ഓട്ടോയ്ക്ക് പോവാന്ന്. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബേപ്പൂർ ഫെസ്റ്റിവലിന് പോയ ഒരു video ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ബേപ്പൂർ ഫെസ്റ്റ് എന്നാണ് പറയുമെങ്കിലും ഞങ്ങളവിടെ ചാലിയം ഫെസ്റ്റ് ഉണ്ടായി. അതിൻ്റെ അവിടെ പോയ ആ ഒരു ചെറിയ വീഡിയോയും കൂടി നമ്മുടെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിന് നമ്മൾ ഫെസ്റ്റ് കഴിഞ്ഞ് വരുമ്പോഴുള്ളൊരു ചെറിയ സംഭവമാണ് കേട്ടോ. നന്ദമോളും ഞാനും അനീഷേട്ടനും കൂടിയാണ് അന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കൂടി ഞാനിതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും വീട്ടിലൊക്കെ എത്തി. ചേച്ചി മക്കളൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ അവരെ ശല്യപ്പെടുത്തിയില്ല. ഞങ്ങൾ എത്തിയത് അവരെ അറിഞ്ഞിട്ടൊന്നുമില്ല. നന്ദമോൾ വേഗം എണീച്ചൊക്കെ വന്ന് കുട്ടികളവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ video ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ഫെസ്റ്റിവലിന് പോയ അന്നത്തെ ചെറിയൊരു vlog ഇതാ, രാത്രിയത്തെ വിശേഷം. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ കഴിഞ്ഞ് വരുന്ന സമയത്തൊരു തട്ടുകട കണ്ട്, ഞങ്ങളെ നാട്ടിൽ തന്നെ കേട്ടോ. തട്ടുകട കണ്ടപ്പോൾ ഇവിടെ എന്താണ് ഓംലേറ്റും ദോശയുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ ആളാട്ടോ. ബി എസ് എൻ എൽ പറഞ്ഞാൽ നമ്മുടെ വൈഫൈ ഫിറ്റ് ചെയ്ത് തന്ന ആളാണിത്. അപ്പോൾ അവിടെ നിന്ന് യാദൃശ്ചികമായിട്ട് ആളെയും കൂടി കണ്ടു. അപ്പോൾ അനീഷേട്ടൻ വൈഫൈൻ്റെ കുറച്ച് കാര്യങ്ങളും കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിന്, റേഞ്ച് ഇല്ലാത്തതും കറങ്ങണതും ഒക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ കൂടെയൊക്കെ പഠിച്ച ഒരു കുട്ടീൻ്റെ അച്ഛനും എല്ലാവരും കൂടിയുള്ളൊരു തട്ടുകടയാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നരയൊക്കെ ആയിന് കേട്ടോ രാത്രിയിൽ. ആ സമയത്താണ് ഞങ്ങളിവിടെ എത്തിയത്. അന്ന് ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അത്ര നേരം വൈകണം. അപ്പോൾ നന്ദുമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദുമോൾക്ക് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഒന്നും തിന്നാതെയാണ് ഞങ്ങൾ ഫെസ്റ്റിന് പോയതേ. അപ്പോൾ നന്ദുമോൾക്ക് വാങ്ങി കൊടുക്കാന്നുള്ള രീതിക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നന്ദുമോൾക്ക് രണ്ട് ഓംലേറ്റും മൂന്ന് ദോശയും ചട്നിയും സാമ്പാറൊക്കെ ഉണ്ട്. ഒരു അനീഷേട്ടൻ വാങ്ങിക്കൊടുത്ത് നന്ദുമോൾ അത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ നമ്മളെ മക്കൾക്ക് നമ്മളല്ലേ വാങ്ങി കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതാ ഈ ആളാണ് നമ്മുടെ ക്ലാസ്മേറ്റ് എന്ന് പറയാൻ. അവർ പത്തിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ എട്ടിൽ എന്നുള്ള രീതിക്കാട്ടോ. പക്ഷെ ഭയങ്കര അന്നേ നല്ലൊരു സ്നേഹമുള്ളൊരു ആളാണേ. നമ്മളെ കണ്ടാലൊക്കെ ഭയങ്കര കാര്യമാണ്. അന്നത്തെ കാലം പിന്നെ ഒരാങ്ങള പെങ്ങള് ബന്ധമൊക്കെ ആണല്ലോ എല്ലാവരും തമ്മിലുള്ളത്. ഇപ്പോഴത്തെ കാലമാണല്ലോ മാറിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ആ ബന്ധ ആ കാലത്തുള്ള ആ ഒരു സ്നേഹബന്ധം ഇപ്പോഴും എവിടെ കണ്ടാലും ഭയങ്കര കാര്യമാണ്. അപ്പോഴാണ് ഞാൻ അറിയണത് ഇത് ഇവരതാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് നിങ്ങളതാണോ ചോദിച്ചപ്പോൾ അല്ല, അച്ഛനും അച്ഛൻ്റെ സ്നേഹിതനും കൂടി നടത്തുകയാണ്, അവർക്കുള്ളൊരു ചായ പൈസക്ക് വേണ്ടി നടത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ടോ. എന്തായാലും അതൊക്കെ റെഡിയായി. ഞാനും അനീഷേട്ടനും ദോശ വാങ്ങി ഞങ്ങളും കഴിച്ച്. ഞാനിത് ലാസ്റ്റ് കുറച്ച് വെള്ളം കുടിക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല കച്ചവടമായി തുടങ്ങിയൊരു സമയമാണ്. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് പോവുകയാണ്. നന്ദുമോളാണ് ഈ video എടുക്കുന്നത്. പിന്നെ ഒരു ടീമും കൂടെ വന്ന് അവിടെ ഇരുന്ന് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്ന് ഇരുന്ന് കഴിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് അനീഷേട്ടൻ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ പോവാണ്. ആ ബില്ല് പേ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ചെറിയൊരു കണക്കൊക്കെ തെറ്റിപ്പോയി നമ്മുടെ മറ്റേ ടീമിന്. അപ്പം അനീഷേട്ടൻ അതൊക്കെ ക്ലിയർ ആക്കി കൊടുത്തിട്ടോ. അങ്ങനെ നന്ദുമോൾക്കും സോറി അമ്മയ്ക്കും അബിക്കുള്ളത് പാഴ്സൽ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അബി എന്തായാലും വെയിറ്റിങ്ങിലാണ് അവിടെ. ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷ അബിക്കും ഉണ്ടല്ലോ. അങ്ങനെ ഇതാ വണ്ടിമേലൊക്കെ കയറി യാത്ര തിരിക്കുകയാണ്. ആ സമയത്താണ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെയുണ്ട് കേട്ടോ ഒരു തട്ടുകട. ഈ വഴിക്ക് നല്ല തട്ടുകട ഉണ്ട് കേട്ടോ ഞങ്ങളെ നാട്ടിൽ.
അവിടെ പോയപ്പോൾ അവിടെയുണ്ട് ഒരു തട്ടുകട എന്ന് പറഞ്ഞ പോലെ ഭയങ്കര തിരക്ക് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഞങ്ങൾ പോയ അവിടത്തേനെക്കാട്ടിയും തിരക്കാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഈ വഴിയിലൂടെ പോകുമ്പോഴുള്ള തട്ടുകടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാവാൻ നേരത്താ വീട്ടിലെത്തി. അബി അബിക്കുള്ള പാഴ്സലൊക്കെ അയച്ച് നോക്കിയിട്ട് ഓന് ദോശയും സാമ്പാറാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് ദോശയും സാമ്പാറും തിന്നാണ്. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു അമ്മയെ ഫ്രിഡ്ജിലേക്ക് വെക്കാം, ബാക്കി ദോശ ഞാൻ നാളെ രാവിലെ കഴിച്ചുകൊണ്ട് പറഞ്ഞ്. അങ്ങനെ ഇന്നത്തെ ഒരു vlog ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ video ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.